Minu മുനീറിനെ അന്വേഷിച്ച് എല്ലാ ദിവസവും അവർ താമസിക്കുന്ന ഫ്ലാറ്റിൽ പോലീസ് കയറി ഇറങ്ങുകയാണ്. ഇന്നിപ്പോൾ സൈബർ സെല്ലിൽ നിന്നുണ്ടായിരുന്ന ലോക്കൽ പോലീസ് ഉണ്ടായിരുന്നു, ക്രൈംബ്രാഞ്ച് ഉണ്ടായിരുന്നു.
ഒരു കാലത്ത് മലയാള സിനിമയിൽ തിളങ്ങി നിന്ന് യുവാക്കളുടെ ഹരമായി മാറി എന്ന് സ്വയമേ വിശ്വസിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്ന നമ്മുടെ സ്വന്തം minumuneer ആന്റി, minumuneer ആന്റിയെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ് ഇത്. അപ്പോ minumuneer ആന്റിയെ ഇന്നലെ പോലീസുകാർ അറസ്റ്റ് ചെയ്ത് പോകുമെന്നൊക്കെയാണ് ഞാനും വിചാരിച്ചത്. പക്ഷെ minumuneer ആന്റി കണ്ടം വഴി ഓടിയെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും അറസ്റ്റ് ഒന്നും ചെയ്തില്ല minumuneer ആന്റിയെ. നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ, പ്രത്യേകിച്ച് ഞാൻ ആദ്യം തൊട്ട് കഥയൊന്നും പറയണ്ടല്ലോ minumuneer ആന്റിയെ പറ്റി. എല്ലാ നടന്മാർക്കെതിരെയും mukesh, പിന്നെ നമ്മുടെ ജയസൂര്യ അണ്ണൻ, ഇടവേള ബാബു, എല്ലാരും ചേച്ചിയെ ഓടിച്ചിട്ട് പീഡിപ്പിക്കുക. അതാണ് പ്രശ്നം. ഇത്രയ്ക്കും മറ്റേ ദാരിദ്ര്യമാണോ മലയാള cinema ഇൻഡസ്ട്രിയിൽ എന്ന് മറ്റേ ഈ ഒരു സാധനം ഒന്ന് നമുക്ക് ഭയങ്കര രൂക്ഷമായിട്ട് നോക്കേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. കാരണം എല്ലാവർക്കും ചേച്ചിയെ മാത്രം അങ്ങ് മതി. എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല എന്താണെങ്കിലും. അപ്പൊ എന്താണെങ്കിലും ഇങ്ങനെ ചേച്ചി ഇങ്ങനെ ഓരോരുത്തർക്കെതിരെ പരാമർശം പറഞ്ഞ് നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് ചേച്ചിക്കെതിരെ ഒരു പണി വന്നു. അതായത് ചേച്ചിയുടെ ഒരു ബന്ധു, ഒരു പെൺകുട്ടി ചേച്ചിക്കെതിരെ പോക്സോ കേസ് കൊടുത്തു. ചേച്ചി പണ്ട് ചെന്നൈ കൊണ്ടുപോയെന്ന് മറ്റേ ചില ചേട്ടന്മാർക്ക് കാഴ്ച വെച്ചെന്നും തോന്നുന്നല്ലേ. എന്താണെങ്കിലും ചേച്ചിക്കെതിരെ പോക്സോ കേസ് വന്നടേ. അപ്പോ ഈ പോക്സോ കേസിൽ ചേച്ചി മറ്റേ മുൻകൂർ ജാമ്യത്തിനൊക്കെ കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കോടതി കൊടുത്തില്ല ചേച്ചിക്ക് മുൻകൂർ ജാമ്യം. അതുകൊണ്ട് തന്നെ ഇന്നലെ ചേച്ചിയുടെ വീട്ടിൽ, ചേച്ചിയുടെ ഫ്ലാറ്റിൽ മാമന്മാർ ഒക്കെ ഉണ്ടായിരുന്നെന്നാണ് അറിയാൻ സാധിച്ചത്. മിനിഞ്ഞാന്ന് വൈകുന്നേരമേ എത്തിയതായിരുന്നു. അപ്പൊ ഇന്നലെ വൈകുന്നേരമൊക്കെ ആകുമ്പം ചേച്ചി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും എന്നായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ നടന്നില്ല. എന്തോ ക്രൈംബ്രാഞ്ചും ലോക്കൽ പോലീസും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ലാസ്റ്റ് തെളിവെടുപ്പിനെങ്ങാണ്ടൊക്കെ വന്നു. പക്ഷെ ഇത്രയും നേരം തെളിവെടുക്കുമോ എനിക്കറിയാൻ പാടില്ല. മിനിഞ്ഞാന്ന് വൈകിട്ട് വന്നെന്നൊക്കെ അറിഞ്ഞത്. എന്താണെങ്കിലും ഇന്നലെ വൈകുന്നേരം മാമന്മാരെല്ലാം പൊടിയും തട്ടി ചേച്ചിയുടെ ഫ്ലാറ്റിൽ നിന്ന് പോയി. എന്തായിരുന്നെന്ന് എനിക്കൊരു സംശയം. എന്നാലും ഇത്രയും നേരമായി എന്തെങ്കിലും ആവട്ടെ, ചേച്ചി ഇറങ്ങി ഓടിയതാണോ ഇനി വാട്ടവർ. എന്താണെങ്കിലും മാമന്മാര് വൈകുന്നേരം ആയപ്പോ സ്ഥലം വിട്ടു. തെളിവെടുത്തതിന്റെ പുറത്ത് ഇനിയും അറസ്റ്റ് ഉണ്ടാവോ? വെട്ട ചിലപ്പോ കാണും, ചിലപ്പോ അധികം വൈകാതെ കാണും. കാരണം പോക്സോ കേസാണ്, ജാമ്യവും ഇല്ല. അപ്പൊ ആ ഒരു വകുപ്പിൽ എന്താണെങ്കിലും ചേച്ചി ചിലപ്പോ ഉള്ള പോകാൻ ഒരു ചാൻസ് കിടപ്പുണ്ട്. അപ്പൊ അകത്തും ചെന്ന് എന്താണെങ്കിലും മെയിൻ സ്ട്രീം ചാനലുകാരോടാ കേട്ടോ, പിന്നെ ചില യൂട്യൂബുകാരോട്, ഈ ഓൺലൈൻ ചില മീഡിയക്കാരുണ്ടല്ലോ മറ്റേ ചേച്ചിയുടെ ഇന്റർവ്യൂ ഒക്കെ എടുക്കുന്നത്, പറ്റുവാണെങ്കിൽ നിങ്ങൾ ജയിലിലേക്ക് ചെല്ലുക. ചേച്ചിക്ക് അവിടെ ഇരുന്നും ചേച്ചിക്ക് കുറെ കാര്യങ്ങൾ, കുറെ പരാമർശങ്ങൾ, ചിലപ്പോ പുതിയ തലമുറയിലെ നമ്മുടെ പ്രണവ് മോഹൻലാലിനെയോ അല്ലെങ്കിൽ ദുൽഖറിനെയോ ഒക്കെ ചിലപ്പം അവരുടെയൊക്കെ സാധനങ്ങൾ വരും ദിവസങ്ങളിൽ വരാനുള്ള സാധ്യതയുണ്ട് മിനി ചേച്ചി ആയതുകൊണ്ട് തന്നെ. അതുകൊണ്ട് ഓൺലൈൻ മീഡിയക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഞാനും ശ്രദ്ധിച്ചിരുന്നോളാം, നമുക്ക് കണ്ടന്റ് കിട്ടുമെന്ന് അറിയാലോ. അപ്പൊ എന്താണെങ്കിലും ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം, ചേച്ചിയുടെ ഫ്ലാറ്റിൽ താമസിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിക്ക് കുറച്ച് കാര്യങ്ങൾ നമ്മളോട് പറയാനുണ്ട്. അത് ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം.
ചേച്ചി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സിനിമാക്കാർക്കെതിരെ മാത്രമല്ല, ചേച്ചിയെ കൊണ്ട് ഒരു ഉപദ്രവം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം സിനിമാക്കാർക്ക്. കാരണം ആരുടെയൊക്കെയോ പേരാണ് ചേച്ചി പറയുന്നത്. ഇതിനൊക്കെ വല്ല തെളിവുണ്ടോ? ഇതൊക്കെ എന്തെങ്കിലും തെളിയുവോ? ഈ ചേച്ചി ഇങ്ങനെ കഥ പറയുന്നോണ്ട് ഈ ശരിക്കുള്ള പരാമർശങ്ങൾ നടത്തിയ ചില സ്ത്രീകളുണ്ടല്ലോ, നടിമാര്, അവരുടെയൊക്കെ കേസ് മുങ്ങിപ്പോവോന്ന് എന്തെന്നാ എൻ്റെ ഒരു സംശയം. അതാ ചേച്ചിയുടെ അയൽക്കാർക്കൊക്കെ, ഈ മിനി ചേച്ചിയുടെ അയൽക്കാർക്കൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിയുടെ ആ ഒരു ഫ്ലാറ്റിൽ, ആ ഒരു ബിൽഡിങ്ങിൽ താമസിക്കുന്നവർക്ക് ചേച്ചിയെ കൊണ്ട് ഇപ്പൊ തൊല്ലയാന്നാ പറയുന്നത്. സഹിക്കാൻ പറ്റുന്നില്ല. നിങ്ങളൊന്ന് കേട്ട് നോക്കി ഈ ചേട്ടൻ പറയുന്നത്.
മിനു മുനീറിനെ അന്വേഷിച്ച് എല്ലാ ദിവസവും അവർ താമസിക്കുന്ന ഫ്ലാറ്റിൽ പോലീസ് കയറി ഇറങ്ങുകയാണ്. ഇന്നിപ്പോ സൈബർ സെല്ലിൽ നിന്നുണ്ടായിരുന്ന ലോക്കൽ പോലീസ് ഉണ്ടായിരുന്നു, ക്രൈംബ്രാഞ്ച് ഉണ്ടായിരുന്നു. അവരെ ഒരാളെ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്നും പറഞ്ഞ് അവരൊരു കേസ് കൊടുത്തിട്ടുണ്ട്. അവസാനം അന്വേഷണം വന്നു കഴിഞ്ഞപ്പോൾ ആരായിരുന്നു അത്? അവരുടെ ഒരു പെർമനന്റ് വിസിറ്റർ ആയിരുന്നു. അവരുടെ ഫ്ലാറ്റിൽ പാതിരാത്രികളിൽ BMW-യിലും ബെൻസിലും ഒക്കെ വന്നുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. എന്തോ ഒരു കാരണത്തിന്റെ പുറത്ത് അവരായിട്ട് ഉടക്കി കഴിഞ്ഞപ്പോൾ എന്നതാ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്നും പറഞ്ഞ് അവർ കേസ് കൊടുത്തു.
അപ്പൊ സംഗതി കേട്ടല്ലോ അല്ലേ? ചേച്ചി ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ചേച്ചി ആരൊക്കെയോ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞ്. ഈ സ്വാധീനിക്കാൻ ശ്രമിച്ച ചേട്ടൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി വൈകിട്ട് ചേച്ചിയുടെ ഫ്ലാറ്റിലെ ബെൻസിലും BMW-യിലും ഒക്കെ വന്ന് ഇറങ്ങുമായിരുന്നു പാതിരാത്രിക്ക് എന്നാണ് അയൽക്കാരൻ ഇപ്പൊ പറഞ്ഞു വെക്കുന്നത്. എങ്ങനെ ഇരിക്കുന്നു? ഈ ചേച്ചിയാണ് വന്ന് കഥകൾ പറയുന്നത്. ബാക്കിയും കൂടെ കേക്ക്,
പോലീസ് വന്ന് അന്വേഷണത്തിന് വന്നു കഴിഞ്ഞപ്പോൾ ബിൽഡിങ്ങിന്റെ കോൾ വിസിറ്റർ ലോഗ് എടുത്തു കഴിഞ്ഞപ്പോൾ എന്താ കാണുന്നത്? അവരുടെ വിസിറ്റർ അവരെ പല പ്രാവശ്യം വന്നേക്കുന്നു, അവർ താഴെ വന്ന് വിളിച്ചുകൊണ്ട് പോകുന്നു. ഇതെല്ലാം CCTV visuals ഉണ്ട്. ഇന്നിപ്പോൾ സൈബർ സെല്ലിൽ നിന്നും ക്രൈംബ്രാഞ്ചിൽ നിന്നും ഒക്കെ ആളുകൾ വന്ന് പോലീസ് ഓഫീസേഴ്സ് വന്നിട്ട് ഇതിൻ്റെ എല്ലാം വിഷ്വൽസ് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മിനു മുനീറിന്റെ കാര്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ബാക്കി കേൾക്കാം. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. അപ്പോ ചേച്ചി പരാതി കൊടുത്തിട്ടുണ്ട്, ചേച്ചിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ്. ആ വ്യക്തി അവിടെ വന്ന് പോകുന്നതായിട്ട് അയൽവക്കക്കാരും പറയുന്നു. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി ഇനിയിപ്പോ അടുത്ത കഥ കൊണ്ടുവരും. എന്താ കുഴപ്പം? എന്താ എന്നെ അയാളെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്ന് വെച്ചാൽ അയാൾക്ക് ഡെയിലി എന്റെ ഫ്ലാറ്റ് വരുന്നതിന് വല്ല കുഴപ്പമുണ്ടോ? ഞങ്ങൾ ഫ്രണ്ട്സ് ആണ്. വേണമെങ്കിൽ നാളെ ഈ ചേച്ചി ഇതും പറയും, കണ്ടോ നിങ്ങൾ മറ്റേ ഒരു കേസിൽ മറ്റേ മുകേഷിന്റെ നിന്ന് കാശ് മേടിച്ച ഒരു കേസുണ്ടല്ലോ, ചേച്ചി എന്താണ് അവസാനം പറഞ്ഞത്? എനിക്ക് കാശ് വേണ്ടേ, ഞാൻ വൺ ആൻഡ് ഉള്ളി ലേഡി അല്ലേ, എനിക്ക് കാശ് വേണം, എന്റെ മോന്റെ ഫീസ് അടയ്ക്കണം, എനിക്ക് അതുകൊണ്ട് എന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് കാശ് ചോദിക്കാതിരിക്കാൻ പറ്റുമോ? ഞാൻ കാശ് ചോദിക്കും, അറ്റ്ലീസ്റ്റ് എന്നെ പീഡിപ്പിക്കാൻ നോക്കിയതല്ലേ, അപ്പൊ എനിക്ക് കാശ് തന്നൂടെ? ഈ ഒരു മൂടാ ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ ഈ കേസിൽ മിക്കവാറും 2 ദിവസം കഴിയുമ്പോൾ ചേച്ചി മാധ്യമങ്ങളുടെ ഫ്രണ്ട് വന്നിട്ട് ഈ കഥ പറയും.
ഇത്രേ ഉള്ളൂ. ഉറപ്പായിട്ടും ചേച്ചി പറയും. ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞെന്താ? എല്ലാ ദിവസവും വരുന്നത് മൊത്തം എന്നെ ഭീഷണിപ്പെടുത്താനായിരുന്നു. ഇന്ന് രാത്രി വന്ന് ഭീഷണിപ്പെടുത്തും, രാവിലെ ആകുമ്പോൾ പോകും, ഇല്ലെങ്കിൽ രാത്രി തന്നെ ചിലപ്പോൾ പോകും, അടുത്ത ദിവസം വൈകുന്നേരം ആകുമ്പോൾ വീണ്ടും വരും. രാത്രി മാത്രമേ ഉള്ളൂ കേട്ടോ ഭീഷണിപ്പെടുത്തൽ. അതുകൂടെ നിങ്ങളൊന്ന് ആലോചിക്കണേ. ഈ പോലീസുകാർ അവിടെ നിന്ന് എന്തായാലും ലോഗൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ട്, വിസിറ്റേഴ്സിന്റെ ഒക്കെ. അപ്പൊ എന്തായാലും വൈകുന്നേരം വന്ന് വെറുതെ എന്തായാലും ഒരു നാട്ടുകാരൻ പറയത്തില്ല, അയൽവാസി പറയത്തില്ല രാത്രിയിലാ വന്നത്. അത് പോലീസുകാർ എടുത്തോണ്ട് പോയിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പൊ രാത്രി മാത്രം വന്ന് ഭീഷണിപ്പെടുത്തും, പകല് ഭീഷണിപ്പെടുത്തില്ല. ബാക്കി പിന്നെ മറ്റേ സർക്കാസ്റ്റിക് ആയിട്ട് ഞാനങ്ങ് പറഞ്ഞതാണ് കേട്ടാ, ഈ രാത്രി വരുന്ന ചേട്ടൻ രാത്രി വന്നാണ് ഭീഷണിപ്പെടുത്തുന്നതെന്നൊക്കെ. എപ്പോഴാണ് ഭീഷണിപ്പെടുത്തുന്നതെന്ന് നമുക്കറിയത്തില്ല. ചിലപ്പോ ചില ചേട്ടന്മാർ ഇതും കേട്ടിട്ട് ഓടി വരും, നീ കണ്ടോടാ ചേച്ചിയെ രാത്രി ഭീഷണിപ്പെടുത്തുന്നത്, ചിലപ്പോ പകലായിരിക്കത്തില്ലേടാ, ചിലപ്പോ ഫോണിലായിരിക്കത്തില്ലേടാ. ആയിരിക്കാം ചേട്ടന്മാരെ, എനിക്കറിയത്തില്ല. മനസ്സിലാകേണ്ടവർക്ക് മനസ്സിലായി കാണും. ഒരു സർക്കാസ്റ്റിക് ആയിട്ടങ്ങ് പറഞ്ഞതേ ഉള്ള ആ ഒരു സാധനം. എപ്പോഴാണെങ്കിലും ഭീഷണിപ്പെടുത്തിയവനാണ് ഈ ഡെയിലി വന്ന് പോകുന്നതെന്നാണ് ആ ചേട്ടൻ പറയുന്നത്. അപ്പം അങ്ങനെ ഡെയിലി രാത്രിയില് കാണ്.
അവർക്ക് തോന്നിയത് അവർ പറയുന്നു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോറിക്ഷക്കാർക്ക് വരെ പേടിയായിരിക്കും ഇവരുടെ വണ്ടിയിൽ കയറാൻ, ഇവരെ വണ്ടിയിൽ കയറ്റാനായിട്ട്. കാരണം നാളെ ഇവർ അവരെയും പീഡിപ്പിച്ചെന്നും പറഞ്ഞു കൊടുക്കും. അവര് വളരെ തോന്നിവാസിയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. ആരെയും ഒരു ബഹുമാനവും ഇല്ലാതെ, നാട്ടുകാരെയാണെങ്കിലും നൈബേഴ്സ് ആണെങ്കിലും ആരെയും ഒരു ബഹുമാനവും ഇല്ലാതെ, നമ്മൾ ഈ നാട്ടുകാരെ സംബന്ധിച്ച് ഇപ്പോൾ ഇതൊരു ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്. നമ്മൾക്ക് ഈ നാട്ടുകാർക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം ആ ഫ്ലാറ്റിലേക്കുള്ള വഴിയിൽ എപ്പോൾ നോക്കിയാലും മീഡിയ പേഴ്സൺസും മീഡിയ ക്യാമറാസും പോലീസും ബഹളമൊക്കെയായിട്ട് സത്യത്തിൽ ഞങ്ങൾ ഈ നൈബർഹുഡിലുള്ള ആൾക്കാരുടെ സ്വസ്ഥമായ ജീവിതം ഈ സ്ത്രീ തകർത്തേക്കുകയാണ്. അപ്പോൾ സാധാരണക്കാരനെയും ഇവർ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുവാണ്. അല്ലാതെ സിനിമാക്കാരെ മാത്രമല്ല, ഇവരുടെ ആയിട്ട് സഹകരിച്ചിട്ടുള്ളവരെ മാത്രമല്ല, ഇവരെ കണ്ടുപരിചയം പോലും ഇല്ലാത്തവർക്കും ഇവരൊരു ഉപദ്രവമാണ്.
സിനിമാക്കാരെ ചേച്ചി ഉപദ്രവിച്ചു എന്ന് പറയുന്നതിനകത്ത് ഞാൻ അതിനകത്തോടൊരു പരിധിയിൽ കൂടുതൽ അങ്ങോട്ട് യോജിക്കുന്നില്ല. കാരണം ചേച്ചി പല ആൾക്കാരുടെയും പേര് പറഞ്ഞിട്ട് ഇവിടെ കേസന്വേഷണം നടക്കുന്നുണ്ട്, നടക്കട്ടെ. ചേച്ചി വെറുതെയാണോ പറഞ്ഞത് അല്ലെങ്കിൽ സത്യമുണ്ടോ, ഇതെല്ലാം തെളിയട്ടെ. നമുക്ക് അതിനകത്തോട്ട് അതല്ലാതെ നമ്മൾ ഒരു പരിധിയിൽ കൂടുതൽ പിന്നെ ഇങ്ങനെ ഈ ഓരോ ദിവസവും ഓരോ ആൾക്കാരുടെ പേര് ആദ്യം ഒന്നും പറഞ്ഞതല്ല അവസാനം പറയുന്നത്. ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ പരാമർശങ്ങൾ ചേച്ചിക്കെതിരെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കുത്തിപ്പൊക്കി സംസാരിക്കും. പക്ഷെ എന്നാലും സത്യാവസ്ഥ തെളിയട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ചേച്ചിയെ വീണ്ടും കീറി മുറിക്കാം. അതിനു മുമ്പ് അതുകൊണ്ട് തന്നെ ഞാൻ അതിനകത്ത് ചേച്ചിയൊന്നും പറയുന്നില്ല. ഇപ്പൊ ഈ ചേട്ടൻ പറഞ്ഞതിനകത്ത് എനിക്ക് അത് മാത്രം യോജിക്കാൻ, സിനിമാക്കാരെ ഉപദ്രവിച്ചു അല്ലെങ്കിൽ ബുദ്ധിമുട്ടിച്ചു എന്ന് പറയുന്നതിനോട് ഞാനൊരു പരിധിയിൽ കൂടുതൽ അങ്ങോട്ട് യോജിക്കുന്നില്ല.
അത് തെളിയട്ടെ. പക്ഷെ നാട്ടുകാരെ തെറി പറഞ്ഞു, അല്ലെ നാട്ടുകാരെ തെറി പറഞ്ഞു, സോറി ക്ഷമിക്ക്, നാട്ടുകാർക്ക് ചേച്ചി കാരണം ഉപദ്രവം. ആ ഒരു സംഗതിയിൽ നമുക്ക് സംസാരിക്കാനുണ്ട്. ഞാൻ ചേച്ചിയുടെ സൈഡിൽ നിന്ന് തന്നെ സംസാരിക്കാം ആദ്യമേ. അതായത് ചേച്ചിയുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ ചേച്ചി സ്വന്തമായിട്ട് കാശ് കൊടുത്ത് മേടിച്ചിരിക്കുന്ന ഫ്ലാറ്റ് ചേച്ചി എന്താന്ന് വെച്ചാൽ കാണിച്ചോ, ആരാന്ന് വെച്ചാൽ വന്നു പോട്ടെ, എന്ത് വേണമെങ്കിലും ചേച്ചി കാണിക്ക്, I don't care about that. അത് ചേച്ചിയുടെ ഇഷ്ടമാണ്, നമ്മളൊന്നും അതിനകത്ത് പറയാൻ വരുന്നില്ല. പക്ഷേ നിങ്ങൾ കാണിക്കുന്നത് കൊണ്ട് മറ്റുള്ളവർക്ക് ഒരു മറ്റേ നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങളുടെ ഫ്ലാറ്റിൽ താമസിക്കുന്ന മറ്റ് എന്താ നെയ്ബേഴ്സിന് ഒരു ഉപദ്രവം വരുന്നുണ്ടെങ്കിൽ അത് ശരിയല്ല, അതിനോട് ഒരിക്കലും യോജിക്കാൻ പറ്റുന്നില്ല. സോ വേറെ ആൾക്കാർക്ക് നിങ്ങൾ കാരണം അവിടെ ഒരു ഉപദ്രവം നടക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഒരു പേഴ്സണൽ ലൈഫിലെ നിങ്ങളുടെ ഈ ഒരു നിങ്ങളുടെ പേരും പറഞ്ഞ് അവിടെ പോലീസുകാർ വരുന്നു, മീഡിയക്കാർ വരുന്നു, ഇത് മറ്റുള്ളവരുടെ ലൈഫിൽ അവർക്കൊരു ബുദ്ധിമുട്ടാവുന്നുണ്ടെങ്കിൽ മിനു ആന്റി ആ ചെയ്യുന്നത് വളരെ വളരെ തെണ്ടിത്തരം. നിങ്ങൾക്ക് മീഡിയക്കാരോട് നിങ്ങൾക്ക് പറയാം അവിടെ വന്ന് നിൽക്കണ്ട, നിങ്ങൾ എവിടെയാന്ന് വെച്ചാൽ വിളിക്ക്, നിങ്ങൾ അങ്ങോട്ട് ചെല്ല്. നിങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റിൽ നിങ്ങൾക്ക് മാത്രമല്ല അവിടെ വീടുള്ളത്, ബാക്കിയുള്ള ആൾക്കാരും ഉണ്ട്. അവർക്ക് ബുദ്ധിമുട്ടായി തുടങ്ങി നിങ്ങൾ കാരണം. അത് അവർ പറയുന്നുണ്ട്. ഇത് വല്ലതും ചേച്ചി കേൾക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. ഇത് അറ്റ്ലീസ്റ്റ് ചേച്ചി ഒന്ന് കേക്ക്. ഓക്കെ, നിങ്ങളുടെ നാട്ടുകാർ നമ്മുടെ വീഡിയോ ഒന്നും കാണണ്ട, പക്ഷെ നിങ്ങളുടെ നാട്ടുകാർ അറ്റ്ലീസ്റ്റ് അവരോട് സംസാരിക്കുക, അവർക്ക് നിങ്ങൾ കാരണം എന്തെങ്കിലും എന്താ ബുദ്ധിമുട്ടുകൾ ഉണ്ടോ, ഇതൊക്കെ ഒന്ന് തിരക്കുക. മനസ്സിലായില്ലേ? അല്ലാതെ മറ്റേ ഞാൻ സീൻ മുനി മുനീർ, ഞാൻ മുനു മുനീർ, എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ പൊളിയാണ്, ഞാൻ ഹെവിയാണ്, ഞാൻ പൊളിയാണ്, ഞാൻ മുത്തപ്പയാണ്, ഈ സാധനമൊക്കെ ചേച്ചി പറഞ്ഞോ ചേച്ചി, കുഴപ്പമില്ല. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. നിങ്ങൾ കാരണം ബുദ്ധിമുട്ടാണ് അവിടെ ആൾക്കാർക്ക്. അത് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ആൾക്കാർ. ഇതൊക്കെ ഒന്ന് അറിയാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് ഇന്നലെ മൊത്തവും നിങ്ങളുടെ അവിടെ ക്രൈംബ്രാഞ്ചും ലോക്കൽ പോലീസും സൈബർ സെൽ ഇതെല്ലാവരും ഉണ്ട്, അന്വേഷിക്കാൻ വരുന്നതാ. പിന്നെ മീഡിയക്കാർ പുറത്തുണ്ട്. ഇതെല്ലാവർക്കും ലൈക്ക് അവിടെ ചിലപ്പോൾ കുട്ടികൾ കാണും, ആ വീട്ടിൽ പ്രായമുള്ളവർ കാണും, എല്ലാവരും ഒരേപോലെ എടുക്കണമെന്നില്ല. മനസ്സിലായില്ലേ? നിങ്ങളപ്പോൾ പോലീസിനോടാണെങ്കിലും ലൈക്ക് പോലീസുകാർ ചിലപ്പോൾ അവിടെ തന്നെ വന്നേ തെളിവെടുക്കാൻ വരത്തുള്ളൂ, അത് വിടുക. പക്ഷെ മാധ്യമങ്ങളോട് പ്രത്യേകിച്ച് നിങ്ങളുടെ ഇന്റർവ്യൂ ഓടി നടന്ന ഇന്റർവ്യൂ ആണല്ലോ, അവരോടൊക്കെ പറയുക അങ്ങോട്ടൊന്നും വരണ്ട, വിളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി ചെല്ലുക. മനസ്സിലായില്ലേ? ഇതിപ്പോ ആ വ്യക്തി പറയുന്നതനുസരിച്ച് മീഡിയക്കാരൊക്കെ പുറത്ത് നിൽക്കുന്നുണ്ടെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അല്ലാതെ നമ്മൾ പോയി കണ്ടിട്ടൊന്നുമില്ല കേട്ടോ, ഞാൻ അതും കൂടെ ഇവിടെ പറയുകയാണ്. പക്ഷെ അവിടെ താമസിക്കുന്ന ആളുകൾക്ക് ഇങ്ങനെ ഒരുപാട് പരാതിയുണ്ട് നിങ്ങളെ പറ്റി. മനസ്സിലായില്ലേ? പിന്നെ അത്ര നല്ല പിന്നെ സ്വഭാവത്തിലേക്ക് ഞാൻ പോകുന്നില്ല, അത് നമുക്കറിയത്തില്ല. ഞാൻ അതുകൊണ്ട് തന്നെ വേറൊരാൾ പറഞ്ഞു വെച്ചിട്ട് അതിനെ ഞാൻ വിലയിരുത്താൻ പോകുന്നില്ല. ചേച്ചിയുടെ സ്വഭാവ ഗുണത്തെ വോട്ടോ അത് വിടുക. പക്ഷെ മറ്റുള്ളവർക്ക്, സമൂഹത്തിലുള്ളവർക്ക് നിങ്ങൾ കാരണം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഇവിടെ ഇരുന്ന് സംസാരിക്കും ചേച്ചി. സിനിമാക്കാരുടെ കേസിൽ പിന്നെ നമുക്ക് അറിയത്തില്ല, പിന്നെ സംശയമുണ്ട് നിങ്ങളുടെ കാര്യത്തിൽ. അത് നമ്മളെല്ലാവരും ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ കുറെ ദിവസമായിട്ട്. ആദ്യമൊന്നും ബാലചന്ദ്ര മേനോൻ ഇല്ലായിരുന്നു, അവസാനം അങ്ങേരുമായി. ഈ ഒരു അവസ്ഥയിലൂടെ ഒക്കെ പൊക്കോണ്ടിരിക്കുമ്പോഴത്തേക്ക് ചേച്ചിയെ പിന്നെ പോക്സോ കേസ് വന്നു.
അതും സ്വന്തം ബന്ധു. പിന്നെ ആദ്യമേ മറ്റേ മുകേഷിന് അവസാനം ഒറ്റ പ്രാവശ്യം മെസ്സേജ് അയച്ചിട്ടുള്ളൂ, വർഷങ്ങൾക്ക് കണ്ടിട്ടില്ല, മെസ്സേജ് അയച്ചിട്ടില്ല. ഇതൊക്കെ പറഞ്ഞിട്ട് അവസാനം ആയപ്പോഴത്തേക്ക് നിങ്ങളുടെ കസിൻ വന്നു, ഫോൺ എടുത്തു, മെസ്സേജ് അയച്ചു, ഞാൻ അറിഞ്ഞിട്ടില്ലേ രാമനാരായണ, ഇങ്ങനെയുള്ള കഥകളൊക്കെ പറയുമ്പോഴത്തേക്ക് നിങ്ങളെ ആരാണെങ്കിലും സംശയിച്ച് പോകും ചേച്ചി. ആ ഒരു സംശയമേ എനിക്കും ഉള്ളൂ. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് സംശയങ്ങളില്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ പറ. എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത് ഞാൻ ദാ ഇവിടെ പറഞ്ഞു നിർത്തുന്നു. അപ്പോൾ വീഡിയോ ഈ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക.